അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഹാരിസ്, കലൂരിൽ നിന്നാണ്. എൻ്റെ ചോദ്യം, മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെൻറ്റാണ് ഇത്തരം ഒരു പരിപാടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം ഒരു സംഘടനയ്ക്ക് എം ജി എം എന്നൊരു സംഘടനയും കൂടി നിലവിലുണ്ട്. തെറ്റിദ്ധരിക്കരുത് എൻ്റെ ചോദ്യം കേൾക്കുമ്പോൾ. യഥാർത്ഥത്തിൽ ആണുങ്ങൾ, പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ ശിരോവസ്ത്രം അടിച്ചേൽപ്പിക്കുന്നു എന്ന ഒരു ധാരണ ഈ പൊതുസമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ട് കേരളമൊട്ടാകെ എം ജി എം എന്ന ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ സ്ത്രീകളുടെ ഈ ഒരു അവകാശം അവരെ കൊണ്ട് നടത്താൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന് ഒരു ചോദ്യമുണ്ട്. അസ്സലാമു അലൈക്കും.
എം ജി എമ്മിൻ്റെ ഭാരവാഹികളിവിടെ ഇല്ലാത്തതുകൊണ്ട് അതിന് പിന്നെ എന്താണ് മറുപടി പറയേണ്ടതെന്ന് അറിയില്ല. അവരുടെ തമാശ പറയണത് ഇത് എന്താ വെച്ചാൽ ഇങ്ങനത്തെ എന്ത് ഇഷ്യൂ ഉണ്ടായാലും ഇവിടുത്തെ സാംസ്കാരിക ബുദ്ധിജീവികൾക്ക് ആകെ ചോദിക്കാനുള്ളതാണ്, എവിടെ പെണ്ണുങ്ങൾ, എവിടെയാണ് പെൺകുട്ടികൾ? അവർക്കൊന്നും പറയാനില്ലേ? അവരെ കൊണ്ടല്ലേ നിങ്ങൾ പറയിപ്പിക്കേണ്ടത്? അവരെ പറയുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം നിങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതാണെന്നാണ്. അപ്പോൾ ഇത് സാധാരണ നിലക്ക് മുസ്ലിം സ്ത്രീകളുടെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഇടപെട്ട് സംസാരിക്കുന്ന കേരളത്തിലെ ചില മുസ്ലിം ബുദ്ധിജീവികളുണ്ട്. എം എൻ കാരശ്ശേരി മാഷ്, ഞാൻ വ്യക്തിപരമായ പരാമർശങ്ങൾ കാര്യങ്ങൾ വ്യക്തമാകാൻ വേണ്ടി മാത്രമാണ് പറയുന്നത്. കാരശ്ശേരി മാഷ് ആ പിന്നെ എല്ലാ പ്രോഗ്രാമുകളിലും ആവർത്തിച്ച് പറയാറുള്ളത് മുസ്ലിം സംഘടനകൾ മുസ്ലിം പെണ്ണിൻ്റെ കർത്തൃത്വം ഏറ്റെടുക്കുന്നു, അവർക്ക് പറയാനുള്ളത് മുഴുവൻ സംഘടനകൾ പറയുന്നു, പെണ്ണിനെ ഒരിക്കലും സംസാരിക്കാൻ അനുവദിക്കുന്നില്ല, അവർക്ക് ഇതിനൊന്നും യാതൊരു താല്പര്യമില്ല എന്നാണ്. ഈ കാരശ്ശേരി മാഷ് എഴുതിയ ഒരു ബുക്കിൻ്റെ പേര് ഉമ്മമാർക്ക് വേണ്ടി ഒരു സങ്കട ഹർജി എന്നാണ്. അത് എഴുതാനൊരു ഉമ്മാനും കിട്ടിയില്ല. ഒരു ഉമ്മയും കിട്ടാഞ്ഞിട്ട്, ഒരു ഉമ്മയെ, ഒരു മാതാവിനെ, ഒരു മുസ്ലിം പെണ്ണിനെ അത് എഴുതാൻ കിട്ടാഞ്ഞിട്ട് ഉമ്മമാർക്ക് വേണ്ടി ഒരു സങ്കട ഹർജി എന്ന് പറഞ്ഞിട്ട് കാരശ്ശേരി മാഷ് സ്വന്തമായി പുസ്തകം എഴുതി. പിടക്കോഴി കൂവരുത് എന്നാണ് അദ്ദേഹത്തിന്റെ വേറൊരു ബുക്കിന്റെ പേര്. ഒരു പിടക്കോഴിയെയും അത് എഴുതാൻ കിട്ടാത്തതുകൊണ്ടാണ് അദ്ദേഹം സ്വന്തം നിലക്ക് അത് എഴുതിയത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മുസ്ലിം പെൺകുട്ടികൾ പറഞ്ഞിട്ടില്ലേ? ഇപ്പോ ഇപ്പോ സ്നേഹസംവാദം മാസികയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട നിങ്ങളിവിടെ ലഘുലേഖയായി റീപ്രിന്റ് ചെയ്ത ലേഖനം, ഇതാരുടെ വർത്തമാനമാണ്? ഒരു മുസ്ലിം പെൺകുട്ടിയുടെ വർത്തമാനം. ആ സഹോദരി സ്വന്തം അനുഭവങ്ങൾ വിവരിക്കുന്നു, തനിക്കുണ്ടായ അവകാശ ധ്വംസനത്തെക്കുറിച്ച് പറയുന്നു. ഹിജാബ് അഴിക്ക അഴിച്ചു വെക്കാനുള്ള കൽപ്പന എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് മേലുള്ള കയ്യേറ്റമാണെന്ന് പറയുന്നു. ഇത് കേരളത്തിലെ മീഡിയ ചർച്ച ചെയ്തോ? ആരെങ്കിലും കണ്ടതായി ഗൗനിച്ചോ? ഏതെങ്കിലും ടി വി ചാനലിൽ ചർച്ചയിൽ ഇത് കടന്നു വന്നോ? ഈ മുസ്ലിം പെൺകുട്ടിയുടെ ശബ്ദം കേരളത്തെ കേൾപ്പിക്കാൻ മീഡിയ എന്തെങ്കിലും പരിശ്രമങ്ങൾ നടത്തിയോ? ഇതുതന്നെയായിരിക്കും എം ജി എം പരിപാടി നടത്തിയ അവസ്ഥ. ഇവിടെ നമ്മുടെ സാംസ്കാരിക ബുദ്ധിജീവികൾ പറയുന്നത് കേട്ടാൽ തോന്നുക എം ജി എം ഇവിടെ ഒരു പ്രോഗ്രാം നടത്തുകയും കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഓഡിറ്റോറിയങ്ങളിൽ ഇതുപോലുള്ള ചർച്ചകൾ സംഘടിപ്പിക്കുകയും ചെയ്താൽ കേരളത്തിലെ ചാനലുകളിലും പത്രങ്ങളിലും മുഴുവൻ പിന്നെ അതായിരിക്കുന്നതാണ്.
വെറുതെയാണത്. അത് തമസ്കരിക്കപ്പെടും, കം മുഴുവനായി തമസ്കരിക്കപ്പെടും. അങ്ങനെ ഒരു ശബ്ദം ഈ ഹാളിന്റെ പുറത്ത് വേറെ ആരും കേൾക്കൂല. ഈ മുസ്ലിം പെൺകുട്ടി ഇത് എത്രത്തോളം ഈ ഈ ലഘുലേഖ ശരിക്കും സാംസ്കാരിക കേരളത്തിന് പൗരാവകാശങ്ങളുടെ വിഷയത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവരൊരു മാസം ചർച്ച ചെയ്യേണ്ട ലഘുലേഖയാണ്. അത്രയും ഡീറ്റെയിൽഡായി തനിക്ക് നേരിട്ടൊരു ഹ്യൂമൻ റൈറ്റ്സ് വയലേഷനെ കുറിച്ച് ഒരു പെൺകുട്ടി സംസാരിച്ചിട്ട് അതിനെക്കുറിച്ച് അതിനെ ഇവരാരും തൊടാത്തത് എന്തുകൊണ്ടാണ്? അതിനെ ഇവരാരും ഡിസ്കഷൻ എടുക്കാത്തത് എന്തുകൊണ്ടാണ്? ഇപ്പോ ഇപ്പൊ ഈ പറയപ്പെട്ട ആളുകൾ, ഉമ്മമാർക്ക് വേണ്ടി സങ്കട ഹർജി എഴുതിയ ആളുകൾ എന്തുകൊണ്ടാണ് ഈ ആലിയ ഫർസാനക്ക് വേണ്ടി ഒരു സങ്കട ഹർജി എഴുതാത്തത്? എന്തുകൊണ്ടാണ് അവർ നേരിട്ട വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നത്തെക്കുറിച്ച് പറയാത്തത്? എല്ലാം പോകട്ടെ, ഹിജാബ് സ്ത്രീക്ക് സ്വാതന്ത്ര്യമാണോ അടിച്ചമർത്തലാണോ വിമോചനമാണോ എന്നുള്ള ചർച്ചകളെല്ലാം പോകട്ടെ, നിഖാബ് അല്ലെങ്കിൽ ഹിജാബ് എൻ്റെ അവകാശമാണ് എന്ന് സ്വയം കരുതുന്നൊരു മുസ്ലിം സ്ത്രീ, അവർക്കത് ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ലല്ലോ, യാതൊരു തർക്കമില്ലല്ലോ, അതിൽ അതിൽ ഒരു വിധത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾക്കും യാതൊരു സാധ്യതയുമില്ലല്ലോ. അങ്ങനെയൊരു മുസ്ലിം പെൺകുട്ടിയെ നിർബന്ധിച്ചുകൊണ്ട് ശിരോവസ്ത്രം അഴിക്കാൻ ആ പ്രേരിപ്പിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇവർ ഈ പെൺകുട്ടി ഇവരുടെ അനുഭവ വിവരണത്തിൽ പറയുന്നുണ്ട്, പേരൻസ് ചോദിച്ചു എന്നാണ്, അല്ല ടീച്ചേഴ്സ് ചോദിച്ചു എന്നാണ്, പേരൻസിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടായിരിക്കുമല്ലേ ഹിജാബ് അഴിക്കാത്തതെന്ന്. അതിൻ്റെ അർത്ഥം മുസ്ലിം പെൺകുട്ടികൾക്ക് സ്വന്തമായി കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള ശേഷിയില്ല എന്ന് ഇവരങ്ങ് തീരുമാനിക്കുന്നു ആദ്യം തന്നെ. എന്നിട്ട് ഏതെങ്കിലും ഒരു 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 പെൺകുട്ടി അവർ ഹിജാബ് ധരിച്ചുകൊണ്ട് ഒരു സദസ്സിലേക്ക് കടന്നു വന്നാൽ ആ അവർക്ക് യാതൊരു വ്യക്തി സ്വാതന്ത്ര്യമല്ല, വീട്ടിൽ നിന്നുള്ള നിർബന്ധത്തിന്റെ ഭാഗമാണ് ഈ വസ്ത്രം എന്ന് പറയുന്നു. അതേസമയം മിനിസ്കർട്ട് ധരിച്ചുകൊണ്ടൊരു ഒരു പെണ്ണ് അങ്ങോട്ട് കടന്നു വന്നാലോ അത് അവളുടെ സ്വന്തം തീരുമാനമാണ്, ശുദ്ധ നുണ. അവളുടെ സ്വന്തം തീരുമാനമല്ല അത്. മീഡിയയും പരസ്യങ്ങളും വ്യത്യസ്ത ചാനലുകളുമെല്ലാം പരസ്യങ്ങളിലൂടെ അവരുടെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി മിനിസ്കർട്ടാണ് താൻ ധരിക്കേണ്ടത് എന്ന് അവരെ പറഞ്ഞ് പഠിപ്പിച്ച് അതാണ് ലിബറേഷന്റെ സിമ്പൽ എന്ന പ്രതീതി ഉണ്ടാക്കിയതിന്റെ ഫലമായിട്ടാണ് ആ സഹോദരി മിനിസ്കർട്ട് ധരിക്കുന്നത്. എല്ലാത്തരം സാമൂഹിക സമ്മർദ്ദങ്ങൾക്കും വഴങ്ങി, അതല്ലാതെ അവരുടെ സ്വന്തമായൊരു തീരുമാനമല്ല അത്. അതേസമയം ഒരു മുസ്ലിം പെൺകുട്ടി സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം തീരുമാനപ്രകാരം ഹിജാബ് ധരിച്ചാൽ പോലും അത് അവരുടെ രക്ഷിതാക്കളുടെ സമ്മർദ്ദത്തിന്റെ ഫലമാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു. ഈ പെൺകുട്ടിയോട് പറഞ്ഞു എന്നാണ്, പേരൻസിനോട് സംസാരിക്ക്, പേരൻസ് ചിലപ്പോൾ സമ്മതിച്ചാലോ. പേരൻസിനോട് സ്കൂൾ അധികൃതർ സംസാരിച്ചു, പേരൻസ് പറഞ്ഞു അത് അവളോട് ചോദിച്ചാൽ മതി, അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അഴിച്ച് പരീക്ഷ എഴുതിക്കോട്ടെ. ആ പെൺകുട്ടി പറഞ്ഞു ആര് പറഞ്ഞാലും ശരി എനിക്ക് ഹിജാബ് അഴിക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഈ ഹിജാബ് എൻ്റെ തലയിലിട്ടത് പടച്ചോൻ പറഞ്ഞതുകൊണ്ടാണ്, വേറെ ആരും പറഞ്ഞതുകൊണ്ടല്ല. അതുകൊണ്ട് മറ്റാരും പറഞ്ഞതിന്റെ പേരിൽ എനിക്കത് അഴിക്കാൻ കഴിയില്ല. ഒരു മുസ്ലിം പെൺകുട്ടിയുടെ ഈ ബോധ്യത്തെ അതിന് പുരുഷന്മാരാണ് പറയുന്നതെന്ന് വിചാരിക്കുക. ഒരു ഇഷ്യൂ, ആ ഇഷ്യൂ റൈസ് ചെയ്യുന്നത് ആരാണ് നോക്കിയിട്ടാണോ നമ്മൾ അതിനോട് പ്രതികരിക്കാറുള്ളത്? ഇപ്പൊ കേരളത്തിൽ ആരുടെയെല്ലാം പ്രശ്നം, തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പിന്നെ രാവിലെ തൂമ്പയുമായി പണിക്കിറങ്ങുന്നവർ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്നാരെങ്കിലും പറയാറുണ്ടോ? കേരളത്തിൽ ആരെങ്കിലും നേരിടുന്ന അവകാശ ധ്വംസനങ്ങൾ, ആ അവകാശ ധ്വംസനങ്ങൾക്ക് വേണ്ടി എല്ലാവരും സംസാരിക്കുന്നു. ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുന്ന സമയത്ത് അതിന് പുറത്തുള്ള ആരും അതിനുവേണ്ടി സംസാരിക്കാൻ പാടില്ല എന്നാരെങ്കിലും പറയുമോ? അവിടെ ആര് സംസാരിച്ചാലും ആ ഇഷ്യൂവിനെ ഇഷ്യൂ ആയി കാണാൻ നമുക്ക് കഴിയണം. തീർച്ചയായും സഹോദരിമാർ ഈ വിഷയത്തിൽ പ്രതികരിക്കണം. പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അവരുടേതായ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തണം. പക്ഷേ ആ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തപ്പെടാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഈ വിഷയം ഏറ്റെടുക്കാത്തത് എന്ന വാദം ശുദ്ധ കാപട്യമാണ്, ശുദ്ധ അസംബന്ധമാണ്. ഈ ഇഷ്യൂവിനെ സീരിയസ് ആയി അഭിമുഖീകരിക്കാനുള്ള ത്രാണിയാണ്, അതിനുള്ള നട്ടെല്ലാണ് മതേതര കേരളം കാണിക്കേണ്ടത്. അതില്ലാത്തപ്പോൾ അതിനെ മറച്ചു വെക്കാൻ മറ്റു ന്യായങ്ങൾ പറയുന്നതിൽ യാതൊരർത്ഥവുമില്ല എന്നതാണ് സത്യം.